ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാൽവരി മൗണ്ടിൽ പണികഴിപ്പിച്ച ടൂറിസം സെന്ററിന്റെ പൂർത്തീകരണം അനിശ്ചിതമായി നീണ്ടുപോകുന്നതായി നാട്ടുകാർ. 2015-ൽ ആരംഭിച്ച പദ്ധതി 10 വർഷം പിന്നിടുമ്പോഴും പൂർത്തിയാക്കാൻ കഴിയാത്തതുമൂലം ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന് നഷ്ടമാകുന്നത്.
പ്രദേശവാസിയായ ഒരാൾ സൗജന്യമായി നൽകിയ 5 സെന്റ് സ്ഥലത്താണ് ബ്ലോക്ക് പഞ്ചായത്ത് 1 കോടി രൂപയോളം മുടക്കി കെട്ടിടം നിർമ്മിച്ചത്. 12 മുറികളാണ് ടൂറിസം സെന്ററിലുള്ളത്. 2015-ൽ നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും പിന്നീട് നടത്തി. പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ ചില അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് ചൂണ്ടിക്കാട്ടി കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് NOC നൽകുന്നതിന് നിയമ തടസ്സങ്ങൾ ഉന്നയിച്ചതും കാലതാമസം നേരിട്ടു. പ്രധാന നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. സന്ദർശകർക്ക് താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളില്ലാത്ത പ്രദേശമാണ് കാൽവരി മൗണ്ട്. സമീപ പ്രദേശങ്ങളിൽ സ്വകാര്യ റിസോർട്ടുകളും ഹോം സ്റ്റേകളുമെല്ലാം മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച കെട്ടിടവും പരിസരവും കാടുകയറി നശിക്കുകയാണ്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് കാൽവരി മൗണ്ട് വിനോദസഞ്ചാര കേന്ദ്രത്തിൽ പണിതിരിക്കുന്ന ഒരു ടൂറിസം സെൻ്ററാണ് നമ്മുടെ ഈ പിന്നിൽ കാണുന്നത്. 2015-ൽ ആരംഭിച്ച പദ്ധതി ഏതാണ്ട് 10 വർഷങ്ങൾ പിന്നിടുവാണ്. ഇതേവരെ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം തന്നെ ഈ പരിസരങ്ങളിലെല്ലാം നിരവധി സ്വകാര്യ റിസോർട്ടുകളും ഹോം സ്റ്റേകളും എല്ലാം നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഗവൺമെൻറ് തുടങ്ങിയൊരു പദ്ധതി ഇതേവരെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെന്നത് വളരെ ഖേദകരമാണ്. ഒന്നാമത് ഇവിടെ ഈ പ്രദേശങ്ങളിൽ ആളുകൾക്ക്, വിനോദസഞ്ചാരികൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. വിദേശത്തു നിന്നുള്ള ആൾക്കാർ അല്ലെങ്കിൽ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പഠന വിദ്യാർത്ഥികൾ സ്റ്റഡി ടൂറുകൾ വരുന്നുണ്ട്. നിരവധി ആളുകൾ ഓരോ ദിവസവും ഇവിടെ എത്തുന്നുണ്ട്. പക്ഷേ ഇവർക്കൊന്നും താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഒരു 10 വർഷക്കാലമായിട്ട് ഏതാണ്ട് പണി പൂർത്തീകരിച്ചിട്ട് തന്നെ 7 വർഷങ്ങൾ പൂർത്തീകരിച്ചു. അപ്പോൾ ഈ കെട്ടിടം ഇതുവരെ ഒന്ന് തുറന്നു കൊടുക്കാനുള്ളൊരു സംവിധാനമായിട്ടില്ല.
അധികൃതർ ഇടപെട്ട് അടിയന്തരമായി കെട്ടിടം തുറന്നുകൊടുക്കുവാനുള്ള നടപടിയുണ്ടാകണമെന്നാണ് സന്ദർശകരും നാട്ടുകാരുമെല്ലാം ആവശ്യപ്പെടുന്നത്. News bureau, Murickassery.